നമസ്കാരം സാർ.
നമസ്കാരം.
ഈ പി വി അൻവർ ഉയർത്തിവിട്ട കൊടുങ്കാറ്റ്, അത് വലിയ രീതിയിൽ എന്താണ് കൊടുങ്കാറ്റിനപ്പുറത്തേക്കുള്ള രീതിയിൽ ശക്തമായി കൊള്ളേണ്ടിടത്തെല്ലാം കൊണ്ടിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. കേരള പോലീസ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സംസ്ഥാന സമ്മേളനത്തിൻ്റെ വേദിയിൽ ADGP MR Ajith കുമാറിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഈ ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണം അദ്ദേഹം ആ വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നു. എത്ര വലിയ ഉന്നതനായാലും ശിക്ഷിക്കപ്പെടും, പുഴുക്കുത്തുകളെ സേനയ്ക്ക് ആവശ്യമില്ല എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ MR Ajith കുമാറിനെതിരായിക്കൊണ്ട് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഇന്നും പി വി അൻവർ ഉന്നയിച്ചിട്ടുണ്ട്. കവടിയാറിൽ രാജകൊട്ടാരത്തിന് തുല്യമായ എന്താണ് വസതി പണിയുകയാണ്. അതുപോലെ തന്നെ വടകരയിലെ തിരഞ്ഞെടുപ്പിൽ MR Ajith Kumar ഇടപെട്ടു, അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. മാത്രമല്ല ഇന്നലെ ഉയർത്തിയ ആരോപണം എന്ന് പറയുന്നത് അദ്ദേഹം കൊലപാതകിയാണ്, പല രീതിയിലുള്ള ഇടപെടലുകൾ അദ്ദേഹത്തിനുണ്ട്, സൂപ്പർ DGP അദ്ദേഹം ചമയുകയാണ് തുടങ്ങിയ ആരോപണങ്ങളെല്ലാം ഉന്നയിച്ചിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിനെതിരെ അന്വേഷണം പ്രഖ്യാപിക്കുമ്പോഴും ഏറ്റവും വലിയ പുതിയ തീരുമാനമായി, ഏറ്റവും പുതിയ തീരുമാനമായി പുറത്തു വരുന്നത് അദ്ദേഹത്തെ ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താൻ സർക്കാർ തീരുമാനിക്കുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ political സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട ADGP MR Ajith കുമാറിൻ്റെ ബന്ധമാണ് പി വി അൻവർ കൃത്യമായി എടുത്തു പറയുന്നത്. അദ്ദേഹമാണ് എല്ലാത്തിനും ചരട് വലിക്കുന്നതെന്ന് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയിലേക്കും കൂടെ അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ADGPക്കെതിരെ മാത്രം നടപടി പോരാ, അദ്ദേഹം പി ശശിക്കെതിരെ നടപടി ഉണ്ടാകുമോ എന്നൊന്നും നമ്മളറിയില്ല. എന്തു തന്നെയായാലും പി വി അൻവർ ഉയർത്തിവിട്ട ഈ ഒരു വലിയ എന്താണ് കൊടുങ്കാറ്റ് ശക്തമായ രീതിയിൽ പ്രതിഫലിച്ചിരിക്കുന്നു തന്നെ വേണ്ടേ സാർ കരുതാൻ?
തീർച്ചയായിട്ടും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററി റിപ്പീറ്റ്സ് it self എന്ന് പറയാറുണ്ട്.
യെസ്.
പണ്ട് കാലത്ത് ഇതേപോലെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ആ
എമർജൻസി കാലത്ത് കരുണാകരൻ എല്ലാ കാര്യങ്ങളും എത്തിച്ചിരുന്ന ആൾ DIG Jayaram പടിക്കലായിരുന്നു.
ജയറാം പടിക്കൽ.
IG VN Rajan ഉണ്ടായിരുന്നു.
ആ
VN രാജന് യാതൊരു റോളും ഇല്ലായിരുന്നു.
ആ
ഈ കരുണാകരന് ആകെ വേണ്ടിയിരുന്നത് ജയറാം പടിക്കലിനായിരുന്നു.
ആ
അപ്പോൾ അത് കഴിഞ്ഞ് ഈ രാജൻ കേസൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ കോടതി തന്നെ പറഞ്ഞായിരുന്നു VN Rajan was acting like a rubber stamp എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രഖ്യാപനമൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഏകദേശം ആ സംഭവങ്ങളൊക്കെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങളുടെ പോക്ക്.
പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ, ഇപ്പോൾ DGP Darvesh സാഹബുണ്ട്, പക്ഷേ അദ്ദേഹം അല്ല കാര്യങ്ങൾ നിയന്ത്രിക്കുന്നതെന്ന് തോന്നുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ADGP പെരുമാറിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അജിത് കുമാറിൻ്റെ നിയന്ത്രണത്തിലാണോ കാര്യങ്ങളെല്ലാം എന്ന് തോന്നുന്നു എന്നൊരു തോന്നലുണ്ടാക്കുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
അതെ
അപ്പോൾ ഇപ്പോൾ ഈ കുപ്പിയിൽ നിന്നും തുറന്നുവിട്ട ഭൂതത്തെ വീണ്ടും കുപ്പിയിലേക്ക് അടയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. കാരണം അദ്ദേഹം അത്രയധികം ആരോപണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പം ഇന്ന് തന്നെ പുതിയ ആരോപണങ്ങൾ, പഴയ ആരോപണങ്ങളൊക്കെ മറന്നിട്ടല്ല, എന്നാലും പുതിയ ആരോപണങ്ങൾ കുറേയും കൂടി ഒരു സീരീസും കൂടി അഴിച്ചു വിട്ടിരിക്കുകയാണ്.
അതെ
അതിലൊന്ന് വടകര ഇലക്ഷനിൽ ADGP ഇടപെട്ടു എന്നുള്ളതാണ് ഒരു ആരോപണം.
അതെ തീർച്ചയായും CPM-ന്റെ അഭിമാന മണ്ഡലമാണ് വടകര തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. ആ വടകര തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്താണ് ഏത് നിലയിലും വടകര നിലനിർത്തണമെന്ന് വിചാരിച്ചിരുന്ന പാർട്ടിയാണ് CPM. പക്ഷേ അതിലടക്കം ഈ ADGP ഇടപെട്ടു എന്ന് പറയുന്നതിലൂടെ കൃത്യമായ നീക്കമാണ് അൻവർ നടത്തുന്നത് അല്ലേ സാർ?
അതെ അതെ. പിന്നെ അത് കൂടാതെ വേറൊരു ആരോപണം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത് കവടിയാർ പാലസിൽ ആ പരിസരത്ത് നമ്മുടെ ലുലുവിൻ്റെ ഓണറുണ്ടല്ലോ യൂസുഫ് അലി വീട് വയ്ക്കുന്ന അതേ സ്ഥലത്ത് തന്നെ, അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇദ്ദേഹം സ്ഥലം വാങ്ങി അവിടെ വീട് വയ്ക്കുകയാണ്.
അതെ, യൂസഫ് അലി.
വൻ കോടികൾ വിലമതിക്കുന്ന വീട് വയ്ക്കുകയാണ്. ഒരു DGPക്ക് എങ്ങനെയാണ് ഇത് സാധിക്കുക? യൂസുഫ് അലിയുടെ കാര്യം നമുക്കറിയാം, അദ്ദേഹത്തിന് പല, അതെ.
അതെ, അദ്ദേഹം കോടീശ്വരനാണ്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് ഇത്രയും വലിയൊരു വീട് വയ്ക്കണമെങ്കിൽ ഇത് ശമ്പളം കൊണ്ടാണോ ഈ പണി ചെയ്യുന്നത് എന്നുള്ള സംശയം അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് ആർക്കും കേൾക്കുന്നവർക്കൊക്കെ വളരെ കൺവിൻസിങ് ആയിട്ട് തോന്നും.
അതെ,
പിന്നെ അദ്ദേഹം ഒരു കാര്യം ആവശ്യപ്പെട്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ഗൺ ലൈസൻസ് വേണമെന്നാണ്. അദ്ദേഹം പറയുന്നത് ഈ ആൾക്കാരൊക്കെ, അതായത് അജിത് കുമാറൊക്കെ ആൾക്കാരെ കൊല്ലാനും കൊല്ലിക്കാനും കഴിവുള്ള ആൾക്കാരാണ്, എപ്പോഴാണ് എൻ്റെ നേരെ തിരിയണേന്ന് അറിയില്ല, എൻ്റെ ജീവൻ അപകടത്തിലാണ്, അതുകൊണ്ട് തോക്ക് വേണം എന്നുള്ളതാണ് അദ്ദേഹം ഒരു ആവശ്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആരോപണങ്ങൾക്ക് ചെവി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ല റെസ്പോൺസ് ഉണ്ടെന്നുള്ളതാണ്. മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് പുഴുക്കുത്തുകളെ വേണ്ട, അതുകൊണ്ട് ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അന്വേഷണം നടത്തും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മുഖ്യമന്ത്രിയുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ല.
അറിയില്ല,
ഇത് ഈ കാണികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രകടനമാണോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
താൽക്കാലികമായൊരു, അതെ,
അതെ, ഒന്ന് ഒതുക്കി നിർത്താനായിട്ട്. പക്ഷേ എന്താ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒതുക്കി നിർത്താൻ വേണ്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ അത് വേറെ പ്രശ്നമാവും. ഇപ്പോൾ ഹേമ കമ്മിറ്റി കൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് നടിയെ അതും ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നല്ലോ വാഹനത്തിൽ.
അതെ അതെ അതെ
അപ്പോൾ അതിൽ നിന്നും ജനശ്രദ്ധ ഒന്ന് തിരിക്കാനും CWCനെ അവരെയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷേ ഇപ്പം അത് വീണ്ടും പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് പറഞ്ഞ പോലെ ഈ മാറ്റി നിർത്തും അന്വേഷണം നടത്തും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഈ കൊടുങ്കാറ്റ് ഒടുങ്ങോ എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് മാത്രമല്ല, ഇപ്പോൾ പോലീസ് അസോസിയേഷനിൽ നിന്ന് തന്നെ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. അവർ പറഞ്ഞിരിക്കുന്നു ഈ ADGP ഇപ്പോൾ സൂപ്പർ DGP ആയിട്ടാണ് ആക്ട് ചെയ്യുന്നത്.
അതെ
ദർവേഷ് സാഹിബിനൊന്നും പറയാനില്ല, അജിത് കുമാറാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. പല കാര്യങ്ങളിലും ദർവേഷ് സാഹിബ് മുമ്പ് അവിടെ വയനാട് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ, ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഒരു പോലീസ് ടീമിനെ അങ്ങോട്ട് അയക്കാൻ പ്ലാനൊക്കെ ഇട്ടതാണ്. അപ്പോഴേക്കാണ് മുഖ്യമന്ത്രി ഇടപെട്ട് ഈ ADGPനെ അങ്ങോട്ട് വിട്ടു.
അതെ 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 അതെ
അപ്പോൾ അത് ഓരോ കാര്യത്തിലും ADGPനെയാണ് മുഖ്യമന്ത്രിക്ക് കൂടുതൽ വിശ്വാസമാണോ താല്പര്യമാണോ, അതാണ് പ്രശ്നം.
താല്പര്യമാണ്.
പിന്നെ വേറെ നമ്മുടെ പണ്ട് സ്വർണ്ണ കടത്തിൻ്റെയൊക്കെ പ്രശ്നം ഉണ്ടായപ്പോൾ അന്നത്തെ ഒരു ആളുണ്ടായിരുന്നു, ഒരു ലേഡിയുണ്ട്, പേര് സ്വപ്ന സുരേഷ്.
സ്വപ്ന സുരേഷ്.
സ്വപ്ന സുരേഷിന് വേണ്ടപ്പെട്ട ആളുടെ മൊബൈൽ തട്ടിയെടുക്കാനോ അയാളെ തട്ടിക്കൊണ്ടുപോകാനൊക്കെ ആയിട്ട് ഉപയോഗപ്പെടുത്തിയത് ഈ പറയുന്ന ADGPനെ തന്നെയാണ്. അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് ഇദ്ദേഹത്തെയാണ് ആശ്രയിക്കുന്ന മുഖ്യമന്ത്രി എന്നുള്ളതാണ്.
സാർ, ആ സ്വപ്ന സുരേഷിൻ്റെ വിഷയത്തിൽ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നു. സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ട് ഇത്ര ഒരു കേസ് വന്നപ്പോൾ ബംഗളൂരുവിൽ അവർ എങ്ങനെ ഇത്രയും വലിയ പോലീസ് സുരക്ഷയിലൂടെ ഇവർ ബംഗളൂരുവിലേക്ക് പോയി എന്നത് വലിയ ചർച്ചയായിരുന്നു ആ സമയത്ത്.
വലിയ ചർച്ചയായിരുന്നു.
പക്ഷേ അത് മാത്രമല്ല, അന്ന് ബംഗളൂരുവിലെത്തിയ സ്വപ്ന സുരേഷിനെ ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഇത്തരം കേസുകളിൽ നിന്ന് ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏകദേശം 30 കോടി 30 ലക്ഷം അങ്ങാൻ ഈ MR Ajith Kumar ഒരു ഇടനിലക്കാരൻ വഴി എന്താണ് വാഗ്ദാനം ചെയ്തു എന്നുള്ള ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. അതും PV അൻവർ ഉയർത്തിയിട്ടുണ്ട്.
ആ അന്ന് ആരോപണങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ നമുക്കതൊക്കെ ചിലപ്പോൾ വൈൽഡ് അലിഗേഷൻ എന്നുള്ള രീതിയിൽ, പക്ഷേ ഇപ്പോൾ ഈ സംഭവങ്ങളുടെയൊക്കെ പോക്ക് കണ്ടു കഴിഞ്ഞിട്ട് അതിലൊക്കെ വളരെയധികം യാഥാർത്ഥ്യമുണ്ട് എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്.
അതെ എന്ന് തോന്നുന്നുണ്ട്. അതെ അതെ അതെ,
അപ്പോൾ പിന്നെ എന്തായാലും അൻവർ എല്ലാവരെയും ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ട്, എല്ലാവരും കിടിലം കൊണ്ടിട്ടുണ്ട്.
സത്യം. അതെ
അത് മുഖ്യമന്ത്രി ആയാലും കൊള്ളാം, DGPക്ക് വലിയ പ്രശ്നമില്ലെന്നാണ്, ADGP ആയാലും കൊള്ളാം. പിന്നെ സുജിത് ദാസ് ഉണ്ടല്ലോ, സുജിത് ദാസിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും വളരെ ഷോക്കിംഗ് ആണ്.
അതെ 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 അതെ
കാരണം അദ്ദേഹം ചെയ്തിരുന്ന, അദ്ദേഹത്തിന് ആദ്യം ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞ ഈ നാർക്കോട്ടിക്സിന് കാരെ പിടിക്കാനായിട്ടൊരു സേന അദ്ദേഹത്തിൻ്റെ തന്നെ ഉണ്ടാക്കി കൊടുത്തതാണ്.
അതെ
പക്ഷേ എന്ത് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇത് ഉപയോഗിച്ചിട്ട് ഈ സ്വർണ്ണ കള്ളക്കടത്തുകാരെ പിടിച്ചുകൂടി അവരുടെ സ്വർണം തട്ടിയെടുക്കാനാണ് അത് ഉപയോഗിച്ചിരുന്നതെന്നാണ് ഇപ്പോൾ പുതിയ അലിഗേഷൻ.
അതെ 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 അതെ
അപ്പോൾ ഈ സുജിത് ദാസ് പണ്ട് കസ്റ്റംസിലുണ്ടായിരുന്ന ആളാണ്, കസ്റ്റംസുകാരായിട്ട് പരിചയമുണ്ട്.
കസ്റ്റംസിൽ. അതെ അതെ
അപ്പോൾ അദ്ദേഹത്തിന് ഈ കസ്റ്റംസുകാരായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ കസ്റ്റംസുകാരോട് പറഞ്ഞു, നിങ്ങൾക്ക് അവിടെ കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, അവിടെ നിങ്ങൾ പിടിക്കണ സ്വർണം പിടിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് അതിൻ്റെ നിയമം ഒഴുക്കി പോവുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും CC ക്യാമറയുണ്ട്, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ
ഒരു കാര്യം ചെയ്ത്, സ്വർണം നിങ്ങൾ പിടിക്കണമെങ്കിൽ ആ പിടിക്കുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങോട്ട് തന്നേക്ക്, ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് കൈമാറാം. അവർ ഈ സ്വർണം കൊണ്ട് പോകുമ്പോൾ അവിടെ വെച്ച് മതി ഓപ്പറേഷൻ, നിങ്ങളവിടെ അവരോട് മിണ്ടാനും നിൽക്കണ്ട, മുഖം കറുപ്പിക്കാൻ വേണ്ട, ലോഹിതിൽ നിന്നോ, കൃത്യം ഞങ്ങൾക്ക് ഡീറ്റെയിൽസ് തന്നേക്ക്.
അതെ അതെ അതെ
അപ്പോൾ ഇതേപോലെ ഈ സ്വർണം കൊണ്ട് സ്വർണത്തെ കസ്റ്റംസുകാർ കണ്ടെത്തും, സ്വർണം ആരുടെ കയ്യിലുള്ളതെന്ന് ഒന്നും പറയില്ല, അറിയാത്ത പോലെ അങ്ങോട്ട് വിട്ടേക്കും.
അതെ
ഈ ഡീറ്റെയിൽസ് സുജിത് ദാസിന് കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പോൾ അലിഗേഷൻസ് നമുക്കറിയില്ല,
അതെ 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 അതിൻ്റെ പിന്നിലും ADGPയുടെ നിർദ്ദേശം ഉണ്ടെന്നും പറയുന്നുണ്ട്.
നിർദ്ദേശമുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി കിടന്ന് കളിക്കുകയാണ്. കളിച്ചു കഴിഞ്ഞിട്ട് എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡാൻസ് ഓഫ് എന്നാണ് അതിനെ പറഞ്ഞിരുന്നത്, district anti narcotics special action force എന്ന് ഏതാണ്ട് പറഞ്ഞു, ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു.
അതെ അതെ
അത് വെച്ചിട്ടാണ് ഇവർ ADGPയും ആയാലും അത് മറ്റേ ഈ പറയുന്ന സുജിത് ദാസ് കൂടിയൊക്കെ ഒരു കളിയായിരുന്നു.
അതെ.
കളിച്ചു കഴിഞ്ഞിട്ട് ഇവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വർണം കൊണ്ടുവരുമ്പോൾ ഈ സ്വർണം അവർ പിടികൂടും, സ്വർണം എടുക്കും, സ്വർണം എടുത്തിട്ട് എന്തെങ്കിലും കസ്റ്റംസുകാർ ഇൻഫർമേഷൻ കൊടുത്തവർക്ക് കൊടുക്കും. ഇങ്ങനെ നല്ല ഒരു നാടകം.
സാർ, ഇത് പറയുമ്പോൾ തന്നെ വളരെ ഗൗരവകരമായ ചില കാര്യങ്ങൾ കൂടെ ഇതിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. എന്തെന്ന് വെച്ചാൽ ഈ ഒരു കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് മുഖ്യമന്ത്രിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനായി ADGP മാറുന്നു. P Sasi political secretary സ്ഥാനത്ത് P ശശിക്കെതിരായി കൊണ്ട് വളരെ വലിയ ആരോപണങ്ങൾ മുൻപും ഐസ്ക്രീം കേസ് ഉൾപ്പെടെ നായനാരുടെ സമയത്ത് അദ്ദേഹത്തിനെതിരായി ഉയർന്നു വന്ന പല പല അലിഗേഷൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ നിൽക്കുന്ന സമയത്തും പിന്നീട് അദ്ദേഹം ഒരു സ്ത്രീയായി ബന്ധപ്പെട്ട ലൈംഗിക ആരോപണ കേസിൽ പുറത്തു പോവുകയും പിന്നീട് അതേ ശശിയെ തന്നെ പിണറായി political സെക്രട്ടറിയാക്കി വെക്കുന്നു എന്നുള്ളതും അതിനുശേഷം ഈ ADGP MR Ajith Kumar കൂടുതൽ ശക്തനായി ADGP സ്ഥാനത്തേക്ക് വരികയും ആ സർക്കാരിൻ്റെ ഏറ്റവും വിശ്വസ്തനായി മാറുകയും ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. പല പല ഇടപെടലുകളും കണ്ടു. പി വി അൻവർ പറയാതെ പറഞ്ഞു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ സ്വപ്ന സുരേഷിൻ്റെ കേസിനകത്ത് ADGP ഇടപെട്ടിട്ടുണ്ട്, മറ്റ് പല കേസുകളിലും ADGP ഇടപെട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇതൊക്കെ കേരളത്തിലെ ആഭ്യന്തര വകുപ്പും അല്ലെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും എത്രമാത്രം കഴിവില്ലാത്ത ഒരാളാണ് എന്ന് കൂടിയാണ് ഈ പി വി അൻവർ പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം.
അത് മുഖ്യമന്ത്രിക്ക് കഴിവില്ലാത്തതാണോ പ്രശ്നം, കഴിവ് കൂടിയിട്ടാണോ എന്നുള്ളതൊരു പ്രശ്നമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസ്ക്വാളിഫൈഡ് ആൾക്കാരെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ എന്താ മെച്ചം, നമ്മൾ എന്ത് പറഞ്ഞാലും കേട്ടോളൂ.
അതെ
കൊള്ളാവുന്ന ഒരാൾ ഭയങ്കര മെറിറ്റുള്ള ആളാണ്, അങ്ങനെയുള്ള ആളെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണ കേൾക്കില്ല. അപ്പോൾ സംസ്കാരമില്ലാത്ത ഒരാളെ സാംസ്കാരിക മന്ത്രിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണ കേട്ടോളും.
അതെ അതെ
വിദ്യാഭ്യാസം ഇല്ലാത്ത ആളെ വിദ്യാഭ്യാസ മന്ത്രിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറഞ്ഞാലും അവർക്ക് പ്രമാണമാണ്. അതേപോലെ ഡാമിനെ പറ്റിയൊന്നും അറിയാൻ പാടില്ലാത്ത ഒരാളെ വിദ്യുച്ഛക്തി മന്ത്രിയാക്കി വെച്ച് കഴിഞ്ഞാൽ, പണ്ട് നമുക്ക് ഓർമ്മയില്ലേ ഇവിടെ മാൻമെയ്ഡ് ഡിസാസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് വെള്ളപ്പൊക്കം ഉണ്ടായ കാര്യമൊക്കെ.
അതെ അതെ അതെ
അപ്പോൾ ഇതേപോലെ എല്ലാത്തിനും അയോഗ്യരായ വ്യക്തികളെ വെക്കുന്നതാണ് നല്ലത്. കാരണം നമ്മൾ പറയണ കേട്ടോളും. യോഗ്യന്മാരെ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങോട്ട് പഠിപ്പിക്കാൻ തുടങ്ങും. അപ്പോൾ ഇങ്ങോട്ട് പഠിപ്പിക്കണ്ട, ഞാൻ പറയണ കേട്ടാൽ മതി.
അതെ.
അങ്ങനെയുള്ള ആൾക്കാരെയാണ് വെക്കുന്നതെന്നാണ് ഇതിൻ്റെ അർത്ഥം.
അപ്പോൾ സാറ് പറയുന്ന പോലെ ഈ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ, അറിയാതിരിക്കാൻ ആഭ്യന്തര വകുപ്പ് ഇന്റലിജൻസ് സംവിധാനങ്ങളൊന്നും അത്ര മോശമൊന്നുമല്ല കേരളത്തിലേത്.
ഈ
അപ്പോൾ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരമൊരു സംഭവങ്ങൾ നടക്കുന്നു. ഇനിയിപ്പോൾ ഈ പി വി അൻവറിൻ്റെ വെളിപ്പെടുത്തൽ വന്നില്ലായിരുന്നെങ്കിൽ ഈ ADGP ഇതേ സ്ഥാനത്ത് തന്നെ തുടരുകയും സുജിത് ദാസ് ഇതേ സ്ഥാനത്ത് തന്നെ തുടരുകയും ഈ പറയുന്ന പോലെ പോലീസ് സേനയ്ക്കകത്ത് നടക്കുന്ന സ്വർണ്ണ കള്ളക്കടത്തായാലും മറ്റ് സ്വർണം പൊട്ടിക്കൽ സംഭവങ്ങളായാലും ഈ തരത്തിലുള്ള എല്ലാ സംഗതികളും യഥേഷ്ടം നടന്നു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമായിരുന്നു. ഇതൊരു ഭരണപക്ഷ MLA പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അത് പി വി അൻവർ പറഞ്ഞതിൽ പി വി അൻവർ വളരെ പിന്നെ എന്താണ് ഇതങ്ങ് ഈ സിസ്റ്റം മൊത്തം നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടൊന്നും പറഞ്ഞതൊന്നുമല്ല.
ഉണ്ടാവുമല്ലോ. അല്ല അല്ല അല്ല, അദ്ദേഹത്തിന് പങ്ക് കിട്ടണ്ടാവില്ല, അതാണ് ഒരു പ്രശ്നം.
അദ്ദേഹത്തിന് പല കാര്യങ്ങളും നടക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. അതെ, അപ്പോൾ അങ്ങനെ പറഞ്ഞ ഒരാളാണിത്. അങ്ങനെ പറയുമ്പോഴും ഈ പി വി അൻവർ ഇതൊന്നും പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത് യഥേഷ്ടം തുടരുമായിരുന്നില്ലേ സാർ?
ഇത് യഥേഷ്ടം തുടരുമായിരുന്നു എന്ന് മാത്രമല്ല, ഈ പി വി അൻവർ അതിൻ്റെ ഇടയ്ക്കൊന്ന് സൂചിപ്പിക്കണുണ്ട് മുഖ്യമന്ത്രിനെ.
അതെ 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 അതെ, എനിക്കാകെ ഭയമുള്ളത് അദ്ദേഹത്തെയാണ്.
എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താണ് ഞാൻ കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തെയാണ്. മാത്രമല്ല, ഒരു അച്ഛൻ അപകടത്തിൽപ്പെട്ട് കഴിയുമ്പോൾ അപകടത്തിൽ നിന്നും അച്ഛനെ രക്ഷിക്കാനൊരു മകന് കടമയുണ്ട്. അപ്പം മകൻ്റെ ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹമാണ് എൻ്റെ അച്ഛൻ, അല്ലെങ്കിൽ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ അദ്ദേഹത്തെ കാണുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഇതിനു മുമ്പ് നമുക്ക് ചീഫ് സെക്രട്ടറിയോ ആരെയൊക്കെ അറസ്റ്റ് ചെയ്ത ചരിത്രമൊക്കെ അറിയാമല്ലോ.
അതെ, സ്വപ്ന സുരേഷിൻ്റെ.
സ്വപ്ന സുരേഷിൻ്റെ കേസിൽ അദ്ദേഹം പിണറായി വിജയന് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു.
അതെ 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 അതെ
ഈ ജയിലിൽ പോകുന്നവരല്ലെങ്കിൽ ആരോപണം വരുന്നവർ, അതേപോലെ ഇവരൊക്കെ വളരെ വേണ്ടപ്പെട്ട ഏകോദര സഹോദരന്മാരെ പോലെ കണക്കാക്കിയിരുന്ന ആളാണ് ഈ ADGP ഒക്കെ.
അതെ
പക്ഷേ ഇപ്പോൾ ആരോപണം വന്നുകൊണ്ട് അവിടെ ജനം കൂടിയിരിക്കുമ്പോൾ പറയും ഞങ്ങൾ ഉടനെ അന്വേഷണം നടത്തും, മറ്റേ ചെയ്യും മറിച്ച്. വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഇപ്പോൾ ഈ ജയറാം പടിക്കലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ജയറാം പടിക്കലിനെതിരെ അപ്പടി ചെയ്യും ഇപ്പടി ചെയ്യും എന്നൊക്കെ പറഞ്ഞു.
ഉം, ഉം.
എന്നിട്ട് വീണ്ടും കരുണാകരൻ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ഉയരാവുന്ന എത്ര ഉയരാൻ പറ്റുമോ അത്രയും ഉയരത്തിലേക്ക് എത്തിച്ചല്ലോ.
അതെ
അത് ഇത് ഇവരൊക്കെ ഇപ്പം ഈ ആരോപണം വന്ന് ഈ ഇത് കഴിഞ്ഞിട്ടും വേണമെങ്കിൽ ഇവർ തുടർന്നേക്കാം. ഇപ്പം ഒന്ന് അന്വേഷണത്തിന് വേണ്ടി മാറ്റി നിർത്തി. അന്വേഷണത്തിൻ്റെയൊക്കെ ചരിത്രം നമുക്കറിഞ്ഞൂടെ, അന്വേഷണം എത്ര നടക്കുമെന്നൊക്കെ.
അതെ
എവിടെയെങ്കിലും പോലീസുകാർ പോലീസ് സ്റ്റേഷനിലിട്ട് ആരെങ്കിലും കൊന്നു കഴിഞ്ഞാൽ അന്വേഷണം എന്ന് പറയും, രണ്ടാഴ്ച മാറ്റി നിർത്തും. പക്ഷേ അവനെ നോട്ട് ചെയ്ത് വെക്കും, നമുക്ക് വേണ്ട ആൾ ഇങ്ങേരാണ്, ഇങ്ങനെ രക്ഷപ്പെടുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പറയണതൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ സ്വന്തം ആവശ്യത്തിനോ ചെയ്യും.
അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെയുള്ളവരെയാണ് താല്പര്യം. അതാണ്.
അല്ല, അതിൽ ഈ ADGPയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രി അത് പറയുന്ന സമയത്ത് നമുക്ക് തോന്നും ഒരു എന്താണ്, ആ ശരി ഞാൻ ഇങ്ങനെയൊക്കെ ഇവിടെ നിന്ന് പറയും, തൽക്കാലം ഇതൊക്കെ ഒന്ന് ഒതുങ്ങിക്കോട്ടെ എന്നുള്ള രീതിയിലൊരു രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല ഇദ്ദേഹത്തിന് ADGP M R Ajith കുമാറിനൊരു വെല്ലുവിളിയായി വന്നത് പോലീസ് സേനയിലെ ചില പരിഷ്കാരങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. കൃത്യമായി ഡ്യൂട്ടി എടുക്കാൻ ഡ്യൂട്ടി സമയം അദ്ദേഹം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള പെട്രോളിംഗ് സംവിധാനം, രാത്രിയിൽ പെട്രോളിംഗ് തുടർച്ചയായി വേണം എന്നുള്ള ഒരു നിർദ്ദേശം അദ്ദേഹം കൊടുത്തിരുന്നു. അത് പോലീസ് സേനയ്ക്കകത്ത് ഓവർ ഡ്യൂട്ടി ഭാരം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് പോലീസ് അസോസിയേഷൻ തന്നെ വലിയ വിധത്തിൽ പോലീസ് സേനയിൽ സമ്മർദ്ദമേറുന്നു എന്ന പല പഠനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പോലീസ് അസോസിയേഷനും ഇദ്ദേഹത്തിനെതിരെ രംഗത്തെത്തുന്നു എന്നുള്ളത് അദ്ദേഹത്തിനൊരു വെല്ലുവിളിയാണ്.
പോലീസ് അസോസിയേഷൻ വെല്ലുവിളിയായിട്ട് വന്നു കഴിഞ്ഞാലും മുഖ്യമന്ത്രി കയ്യിലിരിക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രി വേണ്ടപ്പെട്ട ആളാവുമ്പോൾ പ്രശ്നമില്ലല്ലോ.
അതെ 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 അതെ
ഇദ്ദേഹം എന്ത് പറഞ്ഞാലും വേറെ ഇപ്പോൾ DGP is there, DGP ഈ DGPനെ വകവയ്ക്കാതെ ഇദ്ദേഹത്തിന് പോകാൻ പറ്റുന്ന എന്തുണ്ട്?
അതെ.
മുകളിലാരെങ്കിലും ഉണ്ട്, ഒരു ഗോഡ് ഫാദറുണ്ട്, രക്ഷിക്കാൻ ആളുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടില്ലേ? അപ്പോൾ എല്ലാ കാര്യത്തിലും അദ്ദേഹത്തിന് ഇങ്ങനെ.
സാർ, അവിടെ ഒരു ചെറിയ കാര്യം ചോദിച്ചോട്ടെ. ഈ political സെക്രട്ടറി പി ശശിക്കെതിരെയാണ് എല്ലാ ആരോപണ മുനകളും ഈ പി വി അൻവർ എത്തിച്ചത്, അദ്ദേഹം ആരോപിച്ചത്. ഈ പി ശശിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഈ എന്താണ് ഈ മുഖ്യമന്ത്രി ADGPക്കെതിരെ മാത്രം നടപടിയെടുത്താൽ പോരല്ലോ, political സെക്രട്ടറിയെയും സ്ഥാനത്ത് നിന്ന് മാറ്റി കൃത്യമായ അന്വേഷണം പ്രഖ്യാപിക്കണ്ടേ?
അതെ അതെ.
അതിലൊന്നും അദ്ദേഹം മിണ്ടുന്നില്ല.
അദ്ദേഹം ഈ ശശിയുടെ കാര്യത്തിൽ അദ്ദേഹം അൻവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പല പ്രാവശ്യം ശശിയുടെ അടുത്ത് പോയി ഇതൊക്കെ പറഞ്ഞു, ഒരു അനക്കം ഉണ്ടായില്ല, ഒരു കാര്യം ഉണ്ടായില്ല, അദ്ദേഹത്തിൻ്റെ സഹായമൊക്കെ തേടിയതാണ്, അതുകൊണ്ടൊന്നും കാര്യമില്ല. അപ്പോൾ അദ്ദേഹത്തെയും പെടുത്തിയിട്ടുണ്ട്, ശശിനെയും പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മാത്രമല്ല വേറെ ചിലർ പറയണത് ഇനി ഇദ്ദേഹത്തിന് വേറെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടോ എന്നൊരു സംശയം കൂടി പറയുന്നുണ്ട്.
അതെ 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 അതെ
ചിലപ്പോൾ മുസ്ലിം ലീഗിലോ കോൺഗ്രസ്സിലായിരുന്നല്ലോ ആദ്യം, ചിലപ്പോൾ ഇവിടെ കൊണ്ട് വലിയ രക്ഷയില്ല ഇനി എന്ന് തോന്നിക്കാണും.
അതെ അതെ
ഇപ്പോൾ ADGPയും മറ്റേ സുജിത് ദാസൊക്കെ കൂടി ഇങ്ങനെ ഒരിടത്തേക്ക് ഒതുക്കാൻ സൈഡ് ലൈൻ ചെയ്യണൊരു സാഹചര്യം വരികയാണെങ്കിൽ പിന്നെ ഇനി മാർക്സിസ്റ്റ് പാർട്ടീനെ കൊണ്ട് നടന്നിട്ട് കാര്യമില്ല.
അതെ അതെ
അതുകൊണ്ട് വേറെ മേച്ചിൽപ്പുറങ്ങൾ പച്ചപ്പുള്ള സ്ഥലം അന്വേഷിച്ച് പോകുന്നതും ആകാം.
അതെ തീർച്ചയായും. നമ്മളിത് അവസാനിപ്പിക്കുമ്പോൾ അൻവർ കൊളുത്തിവിട്ട തീ കത്തുകയാണ് സാർ. ഇതെവിടെ എത്തി നിൽക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അല്ല, അൻവർ കൊളുത്തി വിട്ട തീ പണ്ട് ഹനുമാൻ ലങ്കയിൽ പോയില്ലേ, ആ അവസ്ഥയാണ് ഇപ്പോൾ.
അതെ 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 അതെ. എന്നാലും thank you sir.
Thank you.